പഴയതും കീറിപ്പറഞ്ഞതുമായിട്ടുള്ള സോക്സുകളൊക്കെ എല്ലാവരുടെ വീട്ടിലുണ്ടാവൂലേ? അപ്പോൾ ഇനി ആ ഒരു സോക്സുകളൊന്നും നിങ്ങൾ കളയല്ലേ. നമുക്ക് ഇത് വെച്ചിട്ട് നൂറ് കൂട്ടം ഉപയോഗങ്ങളുണ്ട്. പ്രത്യേകിച്ച് അലർജിയുള്ള ആളുകൾക്കൊക്കെ ഇപ്പം ഒരു നോമ്പൊക്കെ അടുത്തതുകൊണ്ട് തന്നെ എല്ലാവർക്കും നനച്ചുളിപ്പണിയൊക്കെ എടുക്കാനുണ്ടാവൂലേ? അപ്പോൾ അലർജിയുള്ള ആളുകൾക്കൊക്കെ ഒട്ടും വിഷമിക്കാതെ വളരെ സിമ്പിളായിട്ട് ഒരു പുറത്തുനിന്ന് ഒരാളെ വിളിക്കേണ്ടെന്ന് ആവശ്യമില്ലാതെ ഒരു അലർജിയും ഇല്ലാതെ തന്നെ നോമ്പിൻ്റെ പണി നമുക്ക് പൂർത്തിയാക്കാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ നമുക്ക് അടുക്കളയിലും ചില ഉപകാരങ്ങളൊക്കെ ഈ ഒരു സോക്സ് വെച്ചിട്ട് ഉണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ചെറിയ സോക്സുകളും വലിയ സോക്സുകളൊക്കെ എടുത്തിട്ടുണ്ട്. എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും ഇതുപോലെ പഴയതായിട്ടുള്ള ഓട്ട ആയിട്ടുള്ള സോക്സുകളൊക്കെ. അപ്പോൾ ഇനി അത് നേരെ അങ്ങോട്ട് കളയുന്നതിന് മുമ്പായിട്ട് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആകും. അതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോ ഒരു ലൈക്കൊക്കെ ചെയ്തിട്ട് അങ്ങോട്ട് കാണാൻ തുടങ്ങിക്കോളൂ കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ ഇതുവരെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഒരു സബ്സ്ക്രൈബും കൂടി ചെയ്താളി. പിന്നെ നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണ്, നിങ്ങൾക്ക് ഉപകാരമാവുമെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ് പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയറും കൂടി ചെയ്താൽ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഫസ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ ഇതാണ്. നമ്മളെല്ലാവരും ചൂല് കൊണ്ട് അടിച്ചു തരുന്ന ആളുകളാണല്ലേ. അപ്പോൾ ചൂല് കൊണ്ട് അടിച്ചു തരുന്ന സമയത്ത് നമുക്കിതാ നമ്മൾ അടിച്ചു വരുമ്പം തറയിലൊക്കെ ഇഷ്ടം പോലെ മുടികളുണ്ടാവും. ഇനിയിപ്പോൾ എത്ര മുടിയില്ലാത്ത ആളാണെങ്കിലും മുടി തറയിൽ കൊഴിയാണ് എവിടുന്നാ അതുണ്ടാവുക നമുക്ക് തന്നെ അറിയില്ല. അപ്പോൾ ആ ഒരു മുടിയൊക്കെ നമ്മളെ ചൂലൊക്കെ പറ്റി പിടിച്ചിട്ട് നമ്മളത് വലിച്ചൂരി എടുക്കാനുള്ള ഒരു പ്രയാസമാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഒരു സോക്സ് മുറിച്ചിട്ട് ഇങ്ങനെ കുറച്ച് നീളമുള്ള സോക്സ് നോക്കിയിട്ട് എടുത്തിട്ട് അത് മുറിച്ച് ഇങ്ങനെ ലാസ്റ്റ് ഭാഗത്ത് ഒരു കെട്ടോ അല്ലെങ്കിൽ ഒരു ബണ്ണൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്നിങ്ങനെ അടിച്ചേരി നോക്കിയാണി നിങ്ങളെ എന്താണ് ചൂലുമേൽ ഒരു മുടി പോലും ഉണ്ടാവില്ല. പോരാത്തതിന് നമുക്കൊക്കെ വലിയ തിരക്ക് പിടിച്ച സമയത്ത് തുടക്കേണ്ട ആവശ്യം പോലും വരില്ല. കണ്ടില്ല, നിങ്ങൾ കണ്ടല്ലോ, ഇഷ്ടം പോലെ ആ ഒരു സ്ഥലത്ത് നമ്മൾ അടിച്ചു തരുന്ന സ്ഥലത്ത് എത്രത്തോളം പൊടിയുണ്ടോ അഴുക്കുണ്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്നും പാറി പറക്കാതെ തന്നെ നമ്മൾ ഈ ഒരു സോക്സ് മേൽ പറ്റി കിട്ടും. അപ്പോൾ നമുക്ക് തിരക്ക് പിടിച്ച സമയത്താണ് തുടക്കാൻ സമയമില്ല എന്നുണ്ടെങ്കിൽ ഇത് ചെയ്യുക. പോരാത്തതിന് ഈ അലർജിയുള്ള ആളുകൾക്കൊക്കെ അടിച്ചു വാരാൻ പ്രശ്നമുള്ള ആളുകൾക്കൊക്കെ ഒട്ടും പൊടി പാറാതെ നമുക്ക് അടിച്ച് വാരി മുടിയൊന്നും കുടുങ്ങാതെ തന്നെ നമുക്ക് ആ ഒരു ചണ്ടിയിൽ മുടിയാവും ചെയ്യും, ചൂലുമേൽ കുടുങ്ങൊന്നുമില്ല കേട്ടോ.
നമ്മളിപ്പം വൈറ്റ് ടൈൽസാണ് അടിച്ചേരി കാണിച്ചത്. ഇനിയിപ്പോൾ ബ്ലാക്ക് ടൈൽസ്, അതായത് ഗ്രാനൈറ്റൊക്കെ അടിച്ചു വരുമ്പോൾ നമുക്ക് കാണാൻ വേണ്ടിനെ പറ്റും. ആ അടിച്ച് വാരുന്ന സ്ഥലം നമ്മൾ തുടക്കുമ്പോൾ ഉണ്ടാവുമല്ലോ ക്ലീനാണ്, അതുപോലെ ക്ലീനായി തിളങ്ങണത് നമുക്ക് കാണാം. ഇതാ കണ്ടല്ലോ, ഇതാ അടിച്ച് വാരുമ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ക്യാമറയിൽ എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. എനിക്കിത് നല്ലോണം വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. നമ്മൾ അടിച്ച് വാരിയ സ്ഥലവും അടിച്ച് വാരാത്ത സ്ഥലവും കാണുമ്പോൾ തന്നെ പ്രത്യേക തിളക്കം വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഇതാ ഫ്രിഡ്ജിൻ്റെ ചുവടുഭാഗം നമുക്ക് തുടക്കാനൊന്നും കഴിയൂലല്ലോ, അടിച്ച് വാരാൻ തന്നെ പ്രയാസമാണ്, അതുപോലെ തന്നെ തുടക്കാനും പ്രയാസമാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഈ ഒരു സോക്സ് വെച്ചിട്ട് ഇങ്ങനെ അടിച്ച് വാരുകയാണെങ്കിൽ ആ ചണ്ടിയും പൊടിയും മാറാലയും ഒക്കെ പാറാതെ തന്നെ നമ്മൾ എപ്പോൾ അടിച്ചു തരികയാണെങ്കിലും അത് ഫ്രിഡ്ജിൻ്റെ അങ്ങേ ഭാഗത്തേക്കും ഇങ്ങേ ഭാഗത്തേക്കൊക്കെ പാറും. ഇത് പാറാതെ തന്നെ നമ്മൾ വെള്ളം കൂട്ടി തുടച്ച പോലെ ആ ഒരു ഫ്രിഡ്ജിൻ്റെ അടിഭാഗം നല്ലോണം ക്ലീൻ ആവും ചെയ്യും. എന്നിട്ട് സോക്സ് മാറ്റിയിട്ട് വേറൊരു സോക്സ് കെട്ടുക. പിന്നെ നമ്മുടെ കർട്ടൻ ഉണ്ടാവുമല്ലോ, കർട്ടൻ്റെ മുകൾ ഭാഗവും ഇനിയിപ്പോൾ വാതിൽ ജനൽ ഒക്കെ ഉണ്ടാവും ഒരുപാട് പൊടി പിടിച്ച് നിൽക്കണ്. അലർജിയുള്ള ആളുകൾക്കൊക്കെ അത് ഒക്കെ തട്ടാൻ പോലും പേടിയായിരിക്കും. അപ്പോൾ ഈ ഒരു നോമ്പൊക്കെ വരുന്നതുകൊണ്ട് തന്നെ എന്തായാലും അത് നമ്മൾ തട്ടിക്കളയൽ നിർബന്ധം പോലെയാണ്, സുന്നത്തായ കാര്യമാണ് കേട്ടോ അതൊക്കെ ചെയ്യണത്. എന്നാലും നമുക്കൊരു നിർബന്ധം പോലെയാണ്, അത് ചെയ്തില്ലേ നമുക്കെല്ലാം ടെൻഷനുമാണ്. അപ്പം ഇനി മൂക്ക് പോലും കെട്ടണ്ട, മൂക്കും വായും കെട്ടേണ്ട ഒന്നും ആവശ്യമില്ലാതെ തന്നെ നമുക്കിതുപോലൊന്ന് ചെയ്താൽ നല്ല ക്ലീനായിട്ട് കിട്ടും, നല്ല വൃത്തിയാവും കേട്ടോ. പിന്നെ വര വീഴുകയോ ഇനിയിപ്പോൾ ചൂലൊക്കെ വെച്ച് അടിച്ച് വാരുമ്പോൾ നമുക്ക് വര വീഴുന്നുള്ള പേടിയോ ഒന്നുമില്ല. പിന്നെ ഇതിലിനിയിപ്പം വെള്ളം നനക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സോക്സ് നനച്ചിട്ട് രണ്ടാമത് രണ്ടാമത് ഈ സോക്സ് നനച്ച് പിഴിഞ്ഞിട്ട് ഇതുപോലെ ചൂലിൽ വെച്ചിട്ട് രണ്ടാമതൊന്ന് ഇതാക്കിയാൽ ഇനിയിപ്പം നനച്ചുള്ളിപ്പണിയല്ലേ, നനഞ്ഞില്ല എന്നുള്ള വിഷമം മാറും. പക്ഷെ അതിനൊന്നും ആവശ്യമില്ല കേട്ടോ. ഈ ഒരു തുടക്കൽ ആ തട്ടലോട് കൂടി തന്നെ പാറാതെ നമുക്ക് കിട്ടും. ഇനി രണ്ടാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും അടുക്കളയിൽ വെളിച്ചെണ്ണ ഓയിൽ ഒക്കെ ഉപയോഗിക്കുന്ന ആളുകളാണ്. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ആയാലും ഓയിലായാലും ഒക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ കുപ്പി മൂടി തുറന്നിട്ട് ഒഴിക്കുമ്പോൾ ഒരുപാട് അങ്ങോട്ട് ചട്ടിക്ക് വീഴും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് കുപ്പി ഒഴുകിപ്പോവും. പിന്നെ അതുപോലെ തന്നെ ആ മൂടി ചെറിയ കുട്ടികളൊക്കെ നമ്മളെ വീട്ടിലെ മക്കളൊക്കെ തലയിലിടാനൊക്കെ എടുത്താൽ കുപ്പീൻ്റെ മൂടി കുപ്പിമേൽ ഫുള്ള് എണ്ണ ആയിരിക്കും. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വഴിയാണ് കേട്ടോ. നിങ്ങൾ കണ്ടല്ലോ, ഒരു സോക്സ് എടുത്തിട്ട് അതിൻ്റെ ഒരു തുഞ്ചം മുറിച്ചിട്ട് ബാക്കിയുള്ള ഭാഗത്ത് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കി. അപ്പോൾ നമ്മൾ കുപ്പി നമ്മളെ കയ്യിൽ നിന്ന് വേഗം ഒഴുകി പോവില്ല. പിന്നെ നമ്മൾ ഒഴിച്ച് കൊടുക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു പിടുത്തം കിട്ടും ചെയ്യും. പോരാത്തതിന് എണ്ണൊക്കെ ഇതിൽ നിന്ന് ഒഴുകിയിട്ടുണ്ടെങ്കിൽ ആ ഒരു സോക്സ്, ഈ സോക്സ് അത് കുടിച്ചെടുക്കുകയും ചെയ്യും. പിന്നെ നമ്മളൊരു ഒന്നോ രണ്ടോ രണ്ട് ദിവസമൊക്കെ കൂടുമ്പോൾ ഈ ഒരു സോക്സ് എടുത്തിട്ടൊന്ന് കഴുകിയിട്ടാൽ മതിയാവും. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ്, നമ്മളെ വീട്ടിൽ ഒരുപാട് ഉപയോഗ ഉപകാരപ്പെടുന്ന ടിപ്പും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ ഇതങ്ങനെ വീണ് പോയി ചിന്തിപ്പോയി എന്നുള്ള പേടിയൊന്നും വേണ്ട. ഇനി നമുക്ക് മൂന്നാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ ഇതാ വലിയൊരു സോക്സ് എടുക്കുക കേട്ടോ. വലിയൊരു സോക്സ് എടുത്തിട്ട് അതിൻ്റെ ഈ അറ്റത്തിൻ്റെ അടുത്തായിട്ട് മുറിക്കുക. ഇതാ ഇങ്ങനെ ഇങ്ങനെ മുറിച്ചെടുക്കുക. ഇങ്ങനെ മുറിച്ചതിന് ശേഷം നമുക്ക് വീണ്ടും ഒരു മുറിക്കലും കൂടി മുറിക്കണം കേട്ടോ. ഇതാ ഇതുപോലെയാണ് ഉണ്ടാവുക. എന്നിട്ട് നമുക്ക് ഇതാ ഈ ഒരു തുഞ്ചഭാഗത്തിൻ്റെ ഭാഗത്ത് ഉണ്ടാവുമല്ലോ ഈ ഒരു ഇലാസ്റ്റിക്. ഇത് കൊണ്ട് മൂന്ന് പ്രയോജനം ഉണ്ട് കേട്ടോ. മൂന്ന് കാര്യങ്ങളുണ്ട്. അത് നമുക്ക് ഒരുപാട് യൂസ്ഫുൾ ആവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഒരു എലാസ്റ്റിക് ഇതുപോലെ കട്ട് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ കുട്ടികളുടെ സ്കൂളിലൊക്കെ പോകുന്ന സമയത്തൊക്കെ ബണ്ണൊന്നും കാണുന്നില്ല എന്നുണ്ടെങ്കിൽ വേഗം ഇതെടുത്തിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് മുടിയിലിട്ട് കൊടുത്താൽ കുട്ടികൾക്കൊന്ന് ഇത് ബണ്ണാണെന്ന് തന്നെ വിചാരിക്കുള്ളൂ. അപ്പോൾ ഇതങ്ങനെ ചെയ്യാം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ചില പൊടികളൊക്കെ, ഇതിപ്പോൾ കടലമാവാണ്, നമ്മളിതുപോലെ ഇങ്ങോട്ട് കവറ് കട്ട് ചെയ്യും. പിന്നെ ചിലപ്പോൾ എല്ലാ പൊടികളും ഇട്ടേക്കാനുള്ള അളക്കൊന്നും നമ്മളെ വീട്ടിലുണ്ടാവില്ല. ഒരു പത്തിരുപത് അളക്കൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ചില സംഭവങ്ങളൊന്നും ഇട്ടേക്കാൻ അളക്കുണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ കാറ്റൊന്നും തട്ടാതെ എടുത്തതിൻ്റെ ബാക്കി നമുക്ക് നല്ല പോലെ സ്റ്റോർ ചെയ്തേക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടത്. ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതുകൊണ്ട് വേറെയും പരിപാടി ഉണ്ട് ഇവിടെ, ഞാൻ കാണിച്ചു തരാം. എന്താ വെച്ചാൽ ഇതാ നമ്മളാ കട്ട് ചെയ്തതിൻ്റെ ബാക്കി ഭാഗം ഉണ്ടല്ലോ, അതിങ്ങനെ കയ്യിനിട്ട് കൊടുക്കുക. കയ്യിനിട്ട് കൊടുത്തിട്ട് ഇത് നല്ലോണം കുടുങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു എലാസ്റ്റിക് കഴിച്ചിട്ട് ഇട്ട് കൊടുക്കുകയും ചെയ്യാം. പിന്നെ പോരാത്തതിന് ഈ ഒരു സംഭവം എന്താ വെച്ചാൽ അധികം ആളുകൾക്കും മണ്ണിൻ്റെ ഇൻഫെക്ഷൻ ഉണ്ടാവും. മണ്ണിലങ്ങനെ വാരാനോ ഒന്നും പറ്റൂല. കാരണം എന്താ വെച്ചാൽ നമുക്കൊരു ചെടി കുഴിച്ചിടണം എന്നുണ്ടെങ്കിൽ എന്തായാലും മണ്ണ് വാരേണ്ടി വരും അല്ലേ. അപ്പം മണ്ണ് കൈ കൊണ്ട് എത്ര മാന്തട്ടോ ഇതിട്ടിട്ട് എന്താണ് മണ്ണ് വാരുക. അതുപോലെ തന്നെ നമുക്ക് കയ്യിൻ്റെ നഖത്തിൽ കൈ നമ്മൾ മണ്ണൊക്കെ വാരുകയാണെങ്കിൽ എന്തായാലും ഇങ്ങനെ വാരുമ്പോൾ കയ്യിൻ്റെ നഖത്തേക്ക് മണ്ണ് കയറും. അപ്പോൾ ആ മണ്ണ് കയറുന്ന തടയാനും ഈ മണ്ണിൻ്റെ പോയ്സണൊക്കെ ഉള്ള ആളുകൾക്ക് മണ്ണ് ഡയറക്റ്റായിട്ട് തട്ടണ പ്രശ്നങ്ങളില്ലാതിരിക്കാനൊക്കെ വേണ്ടത് അത്രയും വാരതിട്ടാൽ അപ്പോൾ എന്താ വെച്ചാൽ നമ്മളെ കയ്യിൻ്റെ നഖം വൃത്തിയോട് കൂടി കൊണ്ട് നടക്കണ നഖമൊക്കെ നമ്മളൊരു ചെടി കുഴിച്ചിടാനോ ഒരു മുളകും തൈ കുഴിച്ചിടാനൊക്കെ വേണ്ടിയിട്ട് മണ്ണ് കോരിയാൽ അത് അതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പം ഭയങ്കര ടെൻഷനാവൂലേ. അത് പിന്നെ നമ്മൾ കട്ട് ചെയ്താലൊന്നും ശരിയാവില്ല നഖം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ചെയ്യുക. പിന്നെ നമുക്ക് ഏറ്റവും വലിയൊരു സംഭവമാണ് കേട്ടോ ഇപ്പോൾ കാണിക്കണേ. എന്താ വെച്ചാൽ നമുക്കൊക്കെ ഉണ്ടാകുന്നതാണ് കർട്ടൻ. ഈ കർട്ടനൊക്കെ കഴുകി കളയുമ്പോൾ നമ്മൾ വേറെ എന്തുകൊണ്ടെങ്കിലൊക്കെ തട്ടുമ്പോൾ നമ്മൾ മൂക്കൊക്കെ എന്തായാലും പൊടി പാറുന്നുള്ള പേടിയൊക്കെ ഉള്ള ആളുകൾക്കും പിന്നെ നല്ല പോലെ നമ്മളെ കൈ കൊണ്ട് തന്നെ പ്രസ് ചെയ്തിട്ട് വൃത്തിയാക്കാൻ പറ്റുന്നൊരു രീതിയും കൂടിയാണ് കേട്ടത്. കൈ നമ്മൾ നല്ലോണം വെള്ളത്തിട്ട് നനച്ചിട്ട് ഈ ഒരു സോക്സ് വെച്ചിട്ട് നല്ലോണം പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ ഇളക്കി കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ പൊടിയൊന്നും പാറില്ല. നമുക്ക് അവിടെ എവിടെയെങ്കിലും ചെറുതായിട്ടൊക്കെ പുള്ളി എന്തെങ്കിലുമൊക്കെ അഴുക്കിൻ്റെ കൂടുതൽ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ കൈവിരലോണ്ട് നല്ലോണം പ്രസ് ചെയ്ത് വരുതി എടുക്കുകയും ചെയ്യുക. ഇത് നല്ല ക്ലീനായിട്ട് കിട്ടും കേട്ടോ. കാരണം ഇതുപോലുള്ള കർട്ടനൊക്കെ ക്ലീൻ ചെയ്യാൻ ചിലയിടത്തൊക്കെ അതിനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ എല്ലാവരുടെ അടുത്തും ഉണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ള ആളുകളൊക്കെ ഇത് വെച്ചിട്ട് ചെയ്യുമ്പോൾ ഫുൾ അഴുക്ക് ഇതിന്മേൽ പോരും. രണ്ട് പ്രാവശ്യമൊക്കെ ഒന്ന് ഒലുമ്പി പിഴിഞ്ഞിട്ട് പിന്നെയും ചെയ്യാം. നല്ലോണം ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ള പരിപാടി എന്താ വെച്ചാൽ നമുക്ക് എല്ലാവർക്കും ഉപ ഒരുപാട് ഉപ ഉപയോഗപ്പെടുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളാണ് കേട്ടോ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു ഒരു ഗ്ലാസ് രണ്ട് ഗ്ലാസ് വെള്ളം ഒരു ബൗളൊക്കെ ഒഴിച്ചിട്ട് നമ്മളെല്ലാവരുടെ വീട്ടിലുണ്ടാകുന്നൊരു സംഭവമാണ് ഈ പേസ്റ്റ്. പേസ്റ്റിൻ്റെ കൂട്, ഒഴിഞ്ഞ കൂടൊക്കെ എല്ലാവരുടെ വീട്ടിലുണ്ടാവും. നമ്മൾ നേരെ നീട്ടി അങ്ങോട്ട് എറിയില്ലേ, പക്ഷേ ഇനി അങ്ങനെ അങ്ങോട്ട് എറിയല്ലേ. പിന്നെ ഇത് നമ്മൾ എത്ര വടിച്ചെടുത്താലും ഉണ്ടാവും ഇതിൽ കുറച്ചെങ്കിലും. അപ്പോൾ എന്ത് ചെയ്യുക, അതൊന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ നല്ലോണം ഇങ്ങനെ എടുക്കുമ്പോൾ നല്ലോണം കിട്ടുന്നുണ്ട് ഈ ഒരു സൈഡിൽ നിന്നൊക്കെ. ഇതുകൊണ്ട് നമുക്ക് നല്ലൊരു ലിക്വിഡ് ഉണ്ടാക്കിയെടുക്കുകയാണ്. ഏത് കറയായാലും കരിമ്പനായാലൊക്കെ പോരാൻ പറ്റുന്ന രീതിയിൽ ഒരു രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസും കൂടെ ഒക്കെ ഇതിൽ ചേർത്തിട്ടാണ് നമ്മളിത് റെഡിയാക്കി എടുക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു സമയത്തൊക്കെ നല്ലോണം യൂസ്ഫുൾ ആവും. അപ്പോൾ ഇതാ ഞാൻ ആ ഒരു ഭാഗം നല്ലോണം എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഈ ഒരു ഭാഗത്ത് ഇതാ നല്ലോണം ഉണ്ട് കേട്ടോ, കുറേ ഒരുപാടുണ്ട്. നല്ലോണം നെക്കി നെക്കി എടുക്കുകയാണെങ്കിൽ ഇതൊക്കെ നമുക്ക് കിട്ടും. പക്ഷെ ഒരുപാട് നെക്കാൻ നെക്കി എടുക്കണ നമുക്ക് കേടാണ്. പല്ല് തേക്കാൻ വേണ്ടിയിട്ട് എടുക്കുമ്പം കേടാണ് കേട്ടോ. ഒരു ദന്ത ഡോക്ടർ പറഞ്ഞു തന്നാണ് നമ്മൾ ഒരിക്കലും ഈ ഒരു പേസ്റ്റിൻ്റെ കൂട് നല്ലോണം വടിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ ഒരു കൂടിൻ്റെ എന്തൊക്കെയോ വേണ്ടാത്ത കെമിക്കലൊക്കെ ആ ഒരു പേസ്റ്റിൻ്റെ കൂടെ വരും അധികം നെക്കിയെടുത്താലെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും അത് ഒരുപാട് നെക്കിയെടുക്കരുത് കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ ബാക്കിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കൂട് പാത്ത് വെച്ചിട്ട് രണ്ട് മൂന്ന് കൂടൊക്കെ ആകുമ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കിക്കോളി. അപ്പം ഞാനിപ്പോൾ ഇതിൽ നിന്ന് മുഴുവൻ ഇങ്ങോട്ട് മാറ്റിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഇതുപോലൊന്ന് യോജിപ്പിച്ച് ഇതാക്കട്ടെ, മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നല്ലോണം പതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു രണ്ട് ഇൻഗ്രീഡിയൻസും കൂടി ചേർത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ വീഡിയോ സ്കിപ്പായി പോയി എന്നാണ് തോന്നുന്നത്, ക്യാമറയിൽ കുടുങ്ങിയിട്ടില്ല. എന്താ വെച്ചാൽ നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന കുറച്ച് സുർക്കയും അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ സുർക്കയും ലേശം അപ്പക്കാരും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലുള്ള നമ്മൾ സ്പ്രേ ചെയ്തെടുക്കാനൊക്കെ പറ്റുന്ന എന്ത് ചെയ്യുക, ഡിഷ് വാഷിൻ്റെ ഒക്കെ ഇതുണ്ടാവുമല്ലോ ബോട്ടിൽ, അതൊക്കെ എടുത്തിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ചെറിയ രണ്ട് പരിപാടി ഉണ്ട് കേട്ടോ. നമുക്കൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആവുന്ന പരിപാടികൾ തന്നെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ചെറുനാരങ്ങ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെല്ലാവരും വീട്ടിലുണ്ടാവൂലേ ഇതുപോലുള്ള കോളറുകൾ, വൈറ്റ് കുപ്പായൊക്കെ ആണെങ്കിൽ പിന്നെ കുട്ടികളെ യൂണിഫോമിലൊക്കെ ഈ ഒരു കോളർമേൽ നല്ലോണം കറ പിടിച്ച് നമ്മൾ വരുതിയാൽ, കല്ലുമ്മലിട്ട് വരുതിയാൽ കോളർ കേടുവരും.
എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കയ്യിലൊക്കെ വെച്ച് ഇങ്ങനെ ഒരുതി ഒരുതി കുറച്ചൊക്കെ പിടിച്ച് നിൽക്കണമൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് പോക്കാനുള്ള പരിപാടിയാണ് കേട്ടത്. അപ്പം അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ ചെറുനാരങ്ങ എടുത്തിട്ട് നല്ലോണം ഒന്ന് പ്രസ് ചെയ്യുക. ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം എന്താ നമുക്കൊരു സോക്സ് എടുക്കുക. സോക്സ് ചെറിയ സോക്സ് ആയിട്ടാണ് എടുത്തുക്കണത്. കുഞ്ഞു കുട്ടികളെ സോക്സ് ഒക്കെ ഉണ്ടാവില്ല നമ്മളെ വീട്ടിൽ, ഇത് രണ്ട് നാല് അഞ്ച് വയസ്സൊക്കെ കുട്ടികളെ സോക്സ് ഉണ്ടെങ്കിൽ അധികം വലിപ്പമൊന്നും ഉണ്ടാവില്ല. എന്നിട്ട് അത് ഈ ഒരു നമ്മളെ ബ്രഷ് ഉണ്ടല്ലോ, കോളറൊക്കെ ഉരക്കണ ബ്രഷ്, ആ ബ്രഷ് എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടുക. എന്നാൽ എന്താ വെച്ചാൽ നല്ല പഞ്ഞി പോലെയാണല്ലോ നമ്മളെ സോക്സ്. അപ്പോൾ ഈ ബ്രഷ് കൊണ്ട് വരുതിയാലും കോളറിന് കുറച്ചൊരു ഡാമേജൊക്കെ വരും. അപ്പോൾ എന്ത് ചെയ്യുക, ഈ ബ്രഷ് അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് വരുതുമ്പോൾ ബ്രഷ് കൊണ്ട് വരുതുന്ന ആ ഒരു ഇത് കിട്ടും ചെയ്യും. എന്നാലോ നമ്മളെ കോളറിന് ഒരു കുഴപ്പവും പറ്റാത്ത രീതിയിൽ അത് പെട്ടെന്ന് പെട്ടെന്നെന്ന് പറഞ്ഞാൽ കുറച്ചൊന്ന് എഴുതുമ്പോഴേക്കും നല്ല പോലെ ആ കറകളൊക്കെ പോയിട്ട് നല്ല ഫിനിഷായിട്ട് കിട്ടും കേട്ടോ. ഇതുപോലെ കുറച്ചൊന്ന് ഒരുതുക. ഇനി കല്ലുമ്മലിട്ടിട്ട് ഒരുതാൻ പറ്റാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിട്ടോ. ഞാൻ ഇതൊന്ന് കഴുകി കാണിച്ചു തരാം, അപ്പോഴേ അങ്ങ് മനസ്സിലാവുള്ളൂ. ഇതാ നല്ലോണം പോയിട്ടുണ്ട്. എങ്ങനെ നിന്ന കോളറാണല്ലേ, ഇതാ നല്ല വൃത്തിയായിട്ടുണ്ട് കേട്ടോ. ഇത് നിങ്ങൾ ചെയ്ത് നോക്കേണ്ടി. ഇനിയും ഇതുകൊണ്ട് ഒരു പരിപാടിയുണ്ട് കേട്ടോ. നമുക്ക് അടുക്കളയിൽ വളരെ ബുദ്ധിമുട്ടായിട്ട് കഴുകാൻ ഏറ്റവും കൂടുതൽ മടിയുള്ളൊരു സംഭവമാണ് കേട്ടോ ഇനി ചെയ്യാൻ പോണത്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ലിക്വിഡ് വെച്ചിട്ട് നമ്മുടെ കൊട്ടത്താളമൊക്കെ ഉണ്ടാവും, കൊട്ടത്താളം പൈപ്പും ഒക്കെ ഇങ്ങനെ ഒരു കളർ ഒരു കുറച്ച് പഴക്കമായി കഴിഞ്ഞാൽ നമ്മളെ കൊട്ടത്താളത്തിനും അതുപോലെ തന്നെ കൊട്ടത്താളം എന്ന് പറഞ്ഞാൽ സിങ്ക് സിങ്കിനും നമ്മളെ പൈപ്പിനൊക്കെ ഒരു നേരിയൊരു കളർ മാറ്റം വരുമല്ലേ, നമ്മളെത്ര കഴുകിയാലും കഴുകി കഴുകി അതിൻ്റെ ഫിനിഷിങ്ങൊക്കെ പോയി കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്കൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലൊന്ന് നല്ലോണം ഒന്ന് ഒരു കമ്പിട്ട് ഉരക്കരുത് കേട്ടോ. ഒരിക്കലും നമ്മൾ വാഷ് ബേസ് ആയാലും അതുപോലെ തന്നെ സിങ്കായാലും പൈപ്പായാലും ഒന്നും നമ്മൾ പാത്രം കഴുകണ കമ്പി ഉണ്ടല്ലോ, നല്ല ചട്ടിയിലൊക്കെ അടി പിടിച്ച് കഴിഞ്ഞാൽ കരിഞ്ഞതൊക്കെ ഇതാക്കി എടുക്കണ കമ്പി, ആ കമ്പിട്ട് നിങ്ങൾ ഒരിക്കലും ഒരതരുത് കേട്ടോ. അങ്ങനെ ഒരതുമ്പോഴൊക്കെ ഒരതി കഴിഞ്ഞാലൊക്കെ നമ്മൾ ഏത് സംഭവമായാലും നല്ല ക്ലീനായിട്ട് ക്ലിയറായിട്ട് നിൽക്കും. പക്ഷെ കമ്പിട്ടിട്ട് വരുതുമ്പം ഓരോ സ്ഥലത്തും സ്ക്രാച്ച് വീണിട്ടുണ്ടാവും. അത് നമ്മൾ ഫസ്റ്റിൽ കാണൂല. പിന്നെ അതിലേക്ക് ഇങ്ങനെ അഴുക്ക് ചെല്ലുമ്പോൾ അഴുക്കൊക്കെ ആ സ്ക്രാച്ചിൽ അമർന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരഴുക്ക് പിടിച്ച പോലെ തോന്നും ചെയ്യും. പിന്നെ വൃത്തികേട് കൂടുതലാവും ചെയ്യും. ചില ആളുകൾക്കൊക്കെ ഉണ്ട് എന്ത് ഗ്യാസ് സ്റ്റവ് ആയാലും ഒക്കെ ഒരു കമ്പിട്ടരക്കൽ ഒരിക്കലും ചെയ്തു പോകരുത് കേട്ടോ. ഇതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള തുണി വെച്ചിട്ട് തന്നെ കഴുകുക. ഇതുപോലുള്ള ലിക്വിഡൊക്കെ ഉണ്ടാക്കിയിട്ട് കഴുകി കഴിഞ്ഞാൽ ഏത് കറിയും പോവും ചെയ്യും. പിന്നെ നമ്മൾ ഡെയിലി പാത്രം കഴുകി കഴുകുമ്പോൾ കഴുകുമ്പോൾ ഇത് ഒന്നാണ്ട് കഴുകിയാൽ മതി കേട്ടോ. അപ്പോൾ നല്ല ക്ലീൻ ഉണ്ട്, ക്ലീനായിട്ട് തന്നെ നിൽക്കും. ഇനി നമുക്ക് ചെയ്യാനുള്ള പരിപാടി എന്താ വെച്ചാൽ നമ്മുടെ എല്ലാവരുടെ വീട്ടിലുണ്ടാവില്ലേ ചോറ് കോരുന്ന കോരി, ആ കോരി വെച്ചിട്ടാണ് കേട്ടോ അടുത്ത പരിപാടി. ആ കോരി എടുക്കുക. എന്നിട്ട് നമുക്ക് ഇതുപോലൊരു കുഞ്ഞ് സോക്സ് ഈ കോരിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട്, കോരിൻ്റെ ഉള്ളിലേക്കല്ല, കോരി സോക്സിലേക്ക് കോരി സോക്സിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ലിക്വിഡ് ഉണ്ടല്ലോ, അത് ലേശം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് ഇതാ ഇതിൽ നല്ലോണം ഒന്ന് മുക്കുക. മുക്കിയിട്ട് ഇതാ നിങ്ങൾക്ക് കയ്യിലാക്കാൻ മടിയുണ്ടെങ്കിൽ ഒരു ഗ്ലൗസൊക്കെ ധരിച്ചോളി. ഞാനിപ്പോൾ കൈ കൈ കൊണ്ട് തന്നെയാണ് ചെയ്യാണ്. എന്നിട്ട് നമുക്ക് ഫ്രിഡ്ജിക്ക് ഉണ്ടാകുന്നൊരു പ്രശ്നമാണല്ലേ, നമ്മളെ ഫ്രിഡ്ജിൻ്റെ ഈ ഒരു സൈഡിൽ ഒരുമാതിരി എന്തോ കരിമ്പം കുത്തിയ പോലെ ആവും. അത് വരാനുള്ള കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഒരാഴ്ചത്തേക്കൊക്കെ എങ്ങോട്ടെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ നമ്മളെ ഫ്രിഡ്ജിൽ സാധനങ്ങളൊന്നും ഇല്ല എന്ന് കാണുമ്പോൾ നമുക്ക് എന്താ വെറുതെ കറണ്ട് ചിലവാകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഫ്രിഡ്ജ് ഓഫാക്കിയിടും. പക്ഷേ ഈ ഒരു രണ്ട് മൂന്ന് നാല് ദിവസം കൊണ്ട് തന്നെ നമ്മളെ ഫ്രിഡ്ജ് ഓഫായി കിടന്നാൽ അത് പെട്ടെന്ന് കരിമ്പം പിടിക്കും. അപ്പം നമുക്ക് ചില സ്ഥലങ്ങളൊക്കെ നമുക്ക് കരിമ്പം പിടിച്ചാലും പെട്ടെന്ന് ക്ലീൻ ആക്കാനൊക്കെ കഴിയും. പക്ഷേ ഇതുപോലെ ഈ ഒരു ഫ്രിഡ്ജിനുണ്ടാകുന്ന ഇതാ ഈ ഇതുണ്ടല്ലോ, ഈ ഒരു ഭാഗം നമുക്ക് ഒരുവിധം സംഭവങ്ങളൊന്നും വെച്ചിട്ട് ക്ലീൻ ആക്കാൻ കഴിയൂല. പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് നമ്മളെ ഫ്രിഡ്ജിൻ്റെ ഏറ്റവും വലിയൊരു പവറുള്ള സാധനമാണ് കേട്ടോ. ഇത് ഇവിടെ എന്തെങ്കിലും ഡാമേജ് സംഭവിച്ചാൽ നമ്മളെ ഫ്രിഡ്ജിന് തണുക്കാനൊക്കെ പ്രയാസമാവും. തണുക്കാനൊക്കെ ഏറ്റവും ഗുണം ചെയ്യുന്ന സംഭവമായതുകൊണ്ട് നമ്മളിത് എന്തെങ്കിലും വെച്ചിട്ടൊന്നും ഇതിൻ്റെ ഉള്ളിൽ ഇട്ട് ഒരതാൻ പാടില്ല. അപ്പോൾ വേഗം ഡാമേജ് സംഭവിക്കും. അപ്പോൾ ഇതുപോലെ ഒരു കോരിയൊക്കെ എടുത്തിട്ട്, കോരിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ഇതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ നേരിട്ട് അങ്ങോട്ട് ഒരതാതെ ഇതുപോലൊരു സോക്സ് ഒക്കെ വെച്ചിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിലത്തെ അഴുക്കൊക്കെ പോരും ചെയ്യും, കരിമ്പനൊക്കെ അടിച്ചതിൻ്റെ അതൊക്കെ ക്ലീനായി പോരും ചെയ്യും. അങ്ങനെ ചെയ്ത് നോക്കേണ്ടി കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വെള്ളത്തിൽ മുക്കി വരുന്നതിന് ശേഷം പിന്നെ ഞാനിതൊന്ന് ഉള്ളിലൊക്കെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ആ വെള്ളമൊക്കെ ഇങ്ങോട്ട് എടുക്കാൻ വേണ്ടിയിട്ട് വേറൊരു സോക്സ്, ഉണങ്ങിയ സോക്സ് എടുത്തിട്ട് ഇതാ കുറച്ച് കുറച്ചിങ്ങനെ സൈഡാക്കി സൈഡാക്കി ഇങ്ങനെ ഒന്നൊരുതും, എന്നിട്ട് സോക്സിൻ്റെ ഒരു സൈഡ് മാറ്റും. എന്നിട്ട് അങ്ങനെ അങ്ങനെ ആക്കിയിട്ട് അതിൻ്റെ ഉൾഭാഗം നല്ലോണം ഉണക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി ടിപ്പാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യുക. ഈ ഒരു നനച്ചുളിയൊക്കെ വരുന്ന സമയം ആയതുകൊണ്ട് തന്നെ എല്ലാവരും ആ ഒരു പണിയിലായിരിക്കുമല്ലേ. അപ്പം ഈ അലർജി ഉള്ള ആളുകളാണെങ്കിലൊക്കെ ഇത് നിങ്ങൾ എന്തായാലും നിങ്ങൾ ചെയ്ത്